തുടക്കത്തിൽ തന്നെ മൂവായിരത്തിന്റെ ക്യാമറ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എവിടെ മൂവായിരത്തിന്റെ ക്യാമറ ഏതാണ്?
മൂവായിരത്തിന്റെ ക്യാമറ നമുക്ക് ഇതാണ്, കനോണിന്റെ ഒരു വീഡിയോ ക്യാമറ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ആ ഓക്കെ, നല്ല സൂമിങ് തരുന്ന സാധനം അല്ലേ?
അതെ, handy camera twenty five X zoom ഉണ്ട്.
ആ
പതിനെട്ട് മെഗാ പിക്സലാണ് ഇതിന് വരുന്നത്.
വർക്കില്ലേ?
ആ പിന്നെന്താ വർക്ക്, ഇതിന് നമുക്കൊരു അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അയ്യായിരം രൂപയ്ക്ക്.
അതെ,
അപ്പൊ അടുത്ത ക്യാമറ അയ്യായിരം രൂപേന്റെ ക്യാമറ കേട്ടോ.
ഡി എസ് എൽ ആറിൽ ഏറ്റവും ലോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഒരു പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഏതാണിത്?
ഇത് ത്രീ വൺ ഡബിൾ സീറോ.
ഞാനിപ്പോ നമ്മുടെ ഡി ക്യാമിലാട്ടോ ഉള്ളത്. ഇവിടെ വിഷുവൊക്കെയാണ്. വിഷുവൊക്കെ പ്രമാണിച്ച് കുറെ ഓഫർ ഉണ്ട് അല്ലേ?
അതെ, ഓഫറിന്റെ തരംഗ.
ഓഫർ ഇല്ലേ? ഒരുപാട് ക്യാമറ കൊണ്ടുവന്ന് നമുക്ക് എത്ര രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രശ്നം?
നമുക്ക് professional camera five D mark three തന്നെ പതിനെട്ട് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ പതിനെട്ടായിരം രൂപ ഉണ്ട്. ഇനി നമുക്ക് അമച്ചേഴ്സിനാണെങ്കിലോ,
അമച്ചേഴ്സിലുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനായിരം വേണ്ട, ഒരു മൂവായിരത്തിന് തന്നെ നമുക്ക് നോർമൽ ക്യാമറ വെച്ചിട്ട് കൊടുക്കാം.
അതായത് നോർമൽ വീഡിയോ എടുക്കാൻ പറ്റുന്ന ക്യാമറ മൂവായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ,
ഒരു എട്ടായിരം പത്തായിരം രൂപ ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്യാമറ തന്നെ കിട്ടും ചെയ്യും.
കിട്ടും.
മൂവായിരത്തിന്റെ ലോക്കൽ ക്യാമറ അല്ല, നമുക്ക് അതിന്റെ ഒരു ഫീച്ചേഴ്സ് ബേസിൽ കുറവായിരിക്കുന്നുള്ളൂ അല്ലേ?
അതെ അത് അതെ,
അപ്പൊ എന്തായാലും നമുക്ക് നല്ല ഡീറ്റെയിൽ ആയി നോക്കാം. ആദ്യം നമുക്ക് ഇവിടെയുള്ള ഈ പ്രൊഫഷണൽ ക്യാമറാസ് നോക്കിയിട്ട് പിന്നെ നമുക്ക് ചെറുതിലേക്ക് പോവാം അല്ലല്ലേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എവിടെ നിന്ന് തുടങ്ങുന്നത്?
നമുക്ക് ആയിക്കോട്ടെ, സോണീന്റെ മിറർലെസ്സുകളാണ്.
ആ എന്നാ അവിടെ നിന്ന് തുടങ്ങാം. ഓക്കെ. ആ ചെറിയ സിക്സ് സിക്സ് സീരീസ് അല്ലേ?
ആ സിക്സ് തൗസൻഡ് സീരീസിലാണ് വരുന്നത്.
ആ ആ എന്നാ അവിടെ നിന്ന് തുടങ്ങാം.
അത് അവിടെ മുതൽ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിക്സ് തൗസൻഡ് സ്റ്റാർട്ടിങ് വരുന്ന ഒരു ഇരുപത്തി മൂന്ന് മുതൽ.
ആ ആ ഇതേതാ മോഡല്?
ഇത് സിക്സ് വൺ തൗസൻഡ് ആണ്.
സിക്സ് വൺ. ആ സിക്സ് സിക്സ് വൺ അല്ലേ?
ആ ഇതിന്റെ സിക്സ് തൗസൻഡ് വരുന്നത് ഇരുപത്തി മൂന്ന് മുതൽ വരുന്നുണ്ട്, ഇരുപത്തി മൂവായിരം രൂപ.
ആ ഇരുപത്തി മൂവായിരം രൂപ. ആ
അതിന്റെ മേലോട്ട് വരികയാണെങ്കിൽ നമുക്ക് six one, six three, six five എല്ലാ മോഡൽസും അവൈലബിൾ ആണ്.
ആ ഇപ്പൊ എടുത്ത സിക്സ് വൺ എന്തായാലും വരുന്നത്?
ഇത് അത്യാവശ്യം കണ്ടീഷനുള്ള വാറണ്ടി ഉള്ള സാധനമാണ്.
ഓക്കെ, നല്ല
ഇത് നമുക്കൊരു മുപ്പത്തെട്ട് ടു നാൽപ്പത് വരെ കൊടുക്കാം.
നല്ല നീറ്റ് ബോഡി കേട്ടോ.
അതെ,
മുപ്പത്തെട്ട് ടു നാൽപ്പതിന് ഇടയിൽ അല്ലേ?
നാൽപ്പത് വരെ കൊടുക്കാം.
കുറേ ഉണ്ടാവില്ലേ സ്റ്റോക്ക് അത്?
അത് കുറേ സ്റ്റോക്ക് ഉണ്ട്.
ആ അടുത്ത ഏതാ വരുന്നത്?
പിന്നെ സിക്സ് ഫോർ ഈ സീരീസിലുള്ള എല്ലാ മോഡൽസും നമ്മളെ ഉണ്ടാവും.
ആ ആ
സിക്സ് ഫോർ ഏകദേശം വരുന്നത് നാൽപ്പത്തഞ്ച് മുതൽ അമ്പത്തിരണ്ട് അമ്പത് വരെ വാറണ്ടീന്റെ വേരിയേഷൻ അനുസരിച്ച്.
ആ റേഞ്ചിലാണ് വരുന്നത്. വാറണ്ടി വേരി അതിനനുസരിച്ച് മാറില്ല.
പിന്നെ എല്ലാവർക്കും അറിയണ പോലെ തന്നെ സോണി എം ത്രീ അമ്പത് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, അമ്പതിനായിരം രൂപ മുതൽ.
ആ എം ത്രീ അമ്പതിനായിരം മുതൽ അമ്പതിനായിരം മുതൽ എം ത്രീ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ വാറണ്ടി പീസ് വരുന്നതിനനുസരിച്ച് റേറ്റും കാര്യങ്ങളും അതിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ് റേറ്റും കാര്യങ്ങളും വരിക.
ആ
അതൊക്കെ പിന്നെ എക്സ്ചേഞ്ച് അടിക്കുമ്പോൾ സ്പെഷ്യൽ ഓഫറായിട്ട് വേറെ ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്, എക്സ്ട്രാ ബോണസ് ഡിസ്കൗണ്ട് ഉണ്ട്.
എക്സ്ട്രാ ബോണസ് ഉണ്ടാവും. ആ അതേതാ ക്യാമറ?
പിന്നെ ഇത് നമുക്ക് ഈ കനോണിന്റെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ട് പുതിയ ഇറങ്ങിയ മോഡൽ ആർ ഹൺഡ്രഡ് കാരണം മോഡൽ.
ഏറ്റവും ലേറ്റസ്റ്റ് ആർ ഹൺഡ്രഡ്.
ആ തേർട്ടി ടു തേർട്ടി ടു ആണ് വരുന്നത്.
ആ
വെറും പത്ത് ദിവസം ഇരുപത് ദിവസമൊക്കെ ആയിട്ടുള്ളൂ പുതിയതെടുത്തിട്ട്.
പത്ത് ആയ ക്യാമറ.
അതെ, യൂസ് ചെയ്തിട്ടില്ല.
ആ
കണ്ടീഷൻ അത്ര, അതായത്
ഒരു ലൈന് പോലും വീഴാത്ത ക്യാമറ അല്ലേ? ബോക്സ് പീസ് എന്ന് പറയാം.
ആ ഒരു ആ ഇന്ന് എടുക്കാൻ തീരുമാനിക്കണ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് എടുത്താൽ എങ്ങനെ ഉണ്ടാവും അതേമാതിരി അത്രയും കണ്ടീഷൻ.
ആ അടുത്തതാ വരുന്നത്
പിന്നെ Sony M three M four ഉണ്ട്. M four M four നമുക്ക് ഒന്ന് പതിനെട്ട് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
M four. നമുക്ക് അങ്ങനെ rate start ചെയ്യുന്നത് ഒന്ന് പതിനെട്ട് മുതലുണ്ടല്ലേ?
ഒന്ന് പതിനെട്ട് മുതലുണ്ട്, വിത്തൗട്ട് വാറണ്ടി ആയിരിക്കും.
നമുക്ക് ആ
പിന്നെ വാറണ്ടി വരുമ്പോൾ ഏകദേശം ഒന്ന് ഇരുപത്തഞ്ച് ഒന്ന് മുപ്പത് മുതൽ വാറണ്ടി പീരീഡോ അതിന്റെ ഷട്ടർ കൗണ്ട് കാര്യങ്ങളനുസരിച്ച്.
ആ ഓരോന്നും അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ അതാ ഓരോന്ന് എടുത്തു പറയുന്നതാണ്. പക്ഷേ ഒരു പ്രൈസ് റേഞ്ച് പറഞ്ഞു പോവാ.
അതെ അതെ ഇപ്പൊ ഇന്നെടുത്ത പീസ് വേണമെങ്കിലും അവൈലബിൾ ആയിരിക്കും, ബോക്സ് പീസ് ആയിട്ട് വരും. ഒന്ന് എൺപത്, ആ അതെ, ഒന്ന് എൺപത് ആ റേഞ്ചിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഇങ്ങനെ ഇ എം I ആ ലെവലിൽ ഒരു സാധനമല്ലേ? ആ ആ
പിന്നെ മെയിനായിട്ട് പറയാനുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ ഫൈവ് ഡി മാർക്ക് ത്രീന്റെ കളക്ഷനാണ്.
ആ
ഫൈവ് ഡി മാർക്ക് ത്രീ നമുക്കൊരു പതിനെട്ട് രൂപ മുതൽ. അപ്പോൾ അമേച്ചേഴ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും പ്രൊഫഷണൽ യൂസ് ചെയ്യാനുള്ള ഒരു ആഗ്രഹമുള്ള ആൾക്കാരായിരിക്കും.
അതെ ആ
അങ്ങനെയുള്ളവർക്ക് നമുക്ക് എക്സ്ചേഞ്ച് പോസിബിൾ ആണ്.
ഓക്കെ.
അതായത് ഈ കെൽവിൻ ഫീച്ചർ കാര്യങ്ങളൊക്കെ പഠിച്ച് ഫോട്ടോഗ്രാഫീൻ്റെ എല്ലാ ഫീച്ചറുകളും എ ടു സെഡ് പഠിക്കുകയാണെങ്കിൽ ഒരു പ്രൊഫഷണൽ.
ഫോട്ടോഗ്രാഫി പഠിക്കുക.
പിന്നെ എം ത്രീനെ കുറിച്ച് എല്ലാവർക്കും അറിയണ ഒരു മോഡലുമാണ്.
ആ
നല്ല അടിപൊളി ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ. നമുക്ക് പതിനെട്ട് മുതൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും.
Five D mark three ആ
Five D mark three ആ പതിനെട്ട് മുതൽ അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച്.
ആ
സിക്സ് ഡി ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പതിനഞ്ച് മുതൽ കൊടുക്കാൻ പറ്റും, പതിനയ്യായിരം രൂപ മുതൽ professional camera.
പതിനഞ്ചായിരം മുതൽ. Okay, Sixty M M കുറച്ചുകൂടെ വീഡിയോ സെൻട്രിക് ആയിരിക്കും അല്ലേ?
ആ വീഡിയോയ്ക്ക് കുറച്ചുകൂടി ഇത് കൂടിയതായിരിക്കും.
ആ
അതിൻ്റെ പിന്നെ സിക്സ് ഡി മാർക്ക് ടു വരുന്നുണ്ട്.
ആ
അത് നമുക്കൊരു മുപ്പത്തഞ്ച് മുതൽ മേലോട്ട് കൊടുക്കാം.
കുറച്ചുകൂടെ ഫോക്കസ് ഇതൊക്കെ ഫോക്കസ് പോയിന്റ് കൂടുതൽ.
ആ ടച്ച് ഫ്ലിപ്പ് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്നതാണ്, നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ
അതാ ഫ്ലിപ്പ് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്ന മോഡല്, ടച്ച് ഫോളോ ഫോക്കസ് കാര്യങ്ങളൊക്കെ വരുന്ന ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, മുപ്പത്തയ്യായിരം മുതൽ.
ആ മുപ്പത്തയ്യായിരം മുതലല്ലേ?
അതും ആ മതി നമുക്കൊരു വെഡിങ് ഒക്കെ നോർമല് ഇതാക്കാം.
ഇതും നല്ല ലെൻസ് ഇട്ടുണ്ടെങ്കിൽ അതിനെ മതിയല്ലേ നമുക്ക്? ബോഡീനെ ക്വാളിറ്റി ഉണ്ടല്ലേ, നല്ല ബോഡി കേട്ടോ. പിന്നെ അതാ വരുന്നത്
പിന്നെ പറഞ്ഞാൽ five D mark four mark four നമുക്കൊരു നാൽപ്പത്തി നാല് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ mark four നാല്പത്തിനാലായിരം മുതലല്ലേ?
നാൽപ്പത്തിനാലായിരം മുതൽ five D mark four starting ഉണ്ട്.
ആ
അത് അതിൻ്റെ കണ്ടീഷനും കാര്യങ്ങളും അനുസരിച്ചാണ്. ഫൈവ് ഡി മാർക്ക് ഫോർ ഒക്കെ അറിയാലോ, പുതിയ ഇറങ്ങിയ സമയത്ത് ഒരു ലക്ഷത്തി തൊണ്ണൂറ് ആ റേഞ്ചിൽ ബോഡി ലെൻസ് ഒക്കെ വരുന്ന റേറ്റ് റേറ്റ് വരുന്ന ബോഡിയാണ്.
അതെ,
അതുപോലെ പിന്നെ പ്രൊഫഷൻ ഇതിപ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്ക് ഇത് ഫോക്കസ് ചെയ്യണ എന്താ വെച്ചാൽ ഈ വിഷുവിന് എന്ത് ചെയ്യണം, അമേച്ചേഴ്സ് യൂസ് ചെയ്യണ എല്ലാവരും പ്രൊഫഷണൽ ക്യാമറയിലേക്ക് മാറിയിരിക്കണം.
മാറണോ
അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ഇറക്കി.
സാധനങ്ങൾ കുറച്ച് ഇറക്കിയാണ് അല്ലേ?
അതെ, കുറച്ച് കൂടുതൽ സ്റ്റോക്ക് ഇറക്കിയിട്ടുണ്ട്.
ആ ഇതേതാണ് മോഡല്?
ഇത് നമുക്ക് ഇത് നിക്കോണിൻ്റെ എയ്റ്റ് ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
ഈ നിക്കോണിൻ്റെ എയ്റ്റ് ഫിഫ്റ്റി എന്ന് പറയുന്നത് ഇപ്പോഴും റിലീസ് ഉണ്ട്.
ആ
ഏകദേശം രണ്ട് ലക്ഷം റുപ്യയോളം ബോഡിക്ക് റേറ്റ് വരുന്ന. നമ്മളിപ്പോൾ ഇതിന് കൊടുക്കുന്നത് അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
അറുപതിനായിരം രൂപ കേട്ടോ. അത്യാവശ്യം നല്ല വൈൽഡ് ലൈഫിനെ പറ്റിയ സാധനമല്ലേ?
അതെ, ഫുൾ ഫ്രെയിമാണ്.
ഫുൾ ഫ്രെയിമാണ്. തുടക്കത്തിൽ തന്നെ മൂവായിരത്തിന്റെ ക്യാമറ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എവിടെ മൂവായിരത്തിന്റെ ക്യാമറ ഏതാണ്?
മൂവായിരത്തിൻ്റെ ക്യാമറ നമുക്ക് ഇതാണ് കനോണിൻ്റെ ഒരു വീഡിയോ ക്യാമറ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ആ ഓക്കെ, നല്ല സൂമിങ് തരുന്ന സാധനം അല്ലേ?
അതെ, handy camera twenty five X zoom ഉണ്ട്.
ആ
പതിനെട്ട് മെഗാ പിക്സലാണ് ഇതിന് വരുന്നത്.
വർക്കില്ലേ?
ആ പിന്നെന്താ വർക്ക്
അപ്പൊ ഇതാണ് മൂവായിരം രൂപ ക്യാമറ അല്ലേ?
എസ് ടി കാർഡാണ്. എസ് ഡി കാർഡ് യൂസ് ചെയ്ത് റെക്കോർഡ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. ഇൻബി അതെ, ഇൻബിൽട്ട്.
ഓ, ഇത് നല്ല ക്യാമറ ആണല്ലോ അല്ലേ? കണ്ടോ, നല്ല ക്യാമറ കേട്ടോ. അപ്പൊ അതാ മൂവായിരം രൂപേന്റെ ക്യാമറ പെട്ടെന്നേ ഉള്ളൂ.
H D M I out വരെ ഉണ്ട് ഇതിന്.
എച്ച് ഡി എം നമുക്ക് ലൈവൊക്കെ ആ സ്റ്റേജ് ലൈവിനൊക്കെ പറ്റിയ ക്യാമറ കേട്ടോ.
ലൈവ് ലൈവൊക്കെ ചെറിയ ലൈവ്.
നമുക്ക് എസ് ഡി കാർഡ് രണ്ട് കാർഡ് ഇടാൻ പറ്റുന്ന ക്യാമറയാണ്.
അതെ അതെ അതെ
പ്രൊഫഷണൽ മീൻസ് അങ്ങനത്തെ വർക്കിന് എടുക്കുന്ന ക്യാമറ അത്. എച്ച് ഡി എം ഐ വരുന്നുണ്ട്, ഡോൾബി റെക്കോർഡിംഗ് ആണ് സൗണ്ട് റെക്കോർഡിംഗ് വരുന്നത്. അപ്പോൾ അത് വെറും മൂവായിരം രൂപക്ക്. അടുത്ത അതിന് കുറഞ്ഞുള്ളത്
പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഫ്യൂജി ഫിലിമിന്റെ ഒരു പഴയ മോഡൽ ക്യാമറ ഉണ്ട്, ബ്രിഡ്ജ് ക്യാമറ വരുന്നത്.
ബ്രിഡ്ജ് ക്യാമറ. ഇതൊക്കെ ബിഗിനേഴ്സിന്റെ അടുത്ത് പഠിക്കാൻ പറ്റിയ സാധനം, ഏറ്റവും ചെറിയ starting
അതെ, starting thirty X zoom ആണ് വരുന്നത്.
ആ
ഇത് നമുക്കൊരു അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അയ്യായിരം രൂപക്ക്.
അതെ
അപ്പോൾ അടുത്ത ക്യാമറ അയ്യായിരം രൂപേന്റെ ക്യാമറ കേട്ടോ. ഇതൊക്കെ വീഡിയോ കാണുന്നെങ്കിൽ പെട്ടെന്ന് വിളിച്ചോളൂ, ഒക്കെ ഓരോന്നോരോന്ന് സ്റ്റോക്കുള്ളൂ.
അതെ. പിന്നെ ഇത് സോണീന്റെ ബ്രിഡ്ജ് ക്യാമറ വരുന്നത്.
ഓക്കെ, സോണീന്റെ
അത് ഇത് നമുക്ക് ഒരു പതിനൊന്നായിരത്തിന് കൊടുക്കാം.
പതിനൊന്നായിരം രൂപക്ക്.
അതെ.
സോണീന്റെ ക്യാമറ പറഞ്ഞാൽ ഇത് ബ്രിഡ്ജ് ക്യാമറ പറഞ്ഞ് വില കുറച്ച് കാണണ്ട, അവിടെ സീസിന്റെ ലെൻസാണ് ഇതിനകത്ത് വരുന്നത്.
ഇല്ല,
പന്ത്രണ്ടായിരം രൂപക്ക് സോണീന്റെ ഒരു ക്യാമറ. ഇത് മീൻസ് ഇത് ഡി എസ് എൽ ആർ അല്ല, ഇത് മിറർലെസ് തന്നെ പറയാം അല്ലേ?
ബ്രിഡ്ജ് ബ്രിഡ്ജില് ആ
ബ്രിഡ്ജിലാണ് മിറർലെസ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് വ്യൂ ഫൈൻഡറിൽ എന്ത് കാണുന്നോ അതന്നെ നമുക്ക് ഇതിൽ ഔട്ട് കിട്ടുന്നതായിരിക്കും.
അതെ.
അടുത്ത്
പിന്നെ നമുക്ക് ഡി എസ് എൽ ആറിൽ ഏറ്റവും ലോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഒരു പതിനായിരം റുപ്യക്ക് കൊടുക്കാം.
ഏതാണിത്?
ഇത് three one double zero.
Three one double zero പതിനായിരം രൂപക്ക് അല്ലേ?
അതായത് ഡിസ്പ്ലേ ഷെയ്ഡും കാര്യങ്ങളൊന്നും ഉള്ളതല്ല, പക്കാ പീസ്.
ആ
ഡിസ്പ്ലേ ഷെയ്ഡുള്ളതൊക്കെ അങ്ങനത്തെ പീസുകൾ നമുക്കൊരു ആറായിരം ഏഴായിരം രൂപയിൽ സ്റ്റോക്ക് സ്റ്റോക്ക് ഉണ്ട്.
ആ ആ
അത് നമ്മൾ ഇവിടെ കാണിക്കുന്നില്ല. ഡിസ്പ്ലേ ഷെയ്ഡോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രഷ് കണ്ടീഷനിലുള്ള ക്യാമറ ത്രീ വൺ ഡബിൾ സീറോ പത്തായിരം രൂപയ്ക്ക്
പത്തായിരം രൂപക്ക് അല്ലേ? പത്ത് അതെ പത്തായിരം രൂപക്ക് ത്രീ വൺ ഡബിൾ സീറോ കേട്ടോ.
with kit lens, charger, battery, cap, എല്ലാ സാധനങ്ങളും
lens അടക്കമാണ് വരുന്നത്. ഓക്കെ, എല്ലാം കൂടെ പത്തായിരം രൂപ കേട്ടോ.
പത്തായിരം. അതേപോലെ തന്നെ കനോന്റെ one one double zero, അതും ഫ്രഷ് കണ്ടീഷനിലുള്ള സാധനം.
അടുത്ത one one ആ
ഇത് നമുക്കൊരു പത്ത് റുപ്യ പതിനൊന്ന് റുപ്യക്ക് കൊടുക്കാം. ഡിസ്പ്ലേ ഷെയ്ഡും കാര്യങ്ങളും ഒന്നുമില്ല, പക്ക പീസ്, with lens, battery, charger, bag, strap മൊത്തം.
പതിനൊന്നായിരം രൂപക്ക്. ആ പതിനൊന്നായിരം രൂപ കേട്ടോ. One one double zero എല്ലാം അടക്കം അല്ലേ?
അതെ.
അടുത്ത മോഡലേ ഒരുപാടുണ്ട്.
പിന്നെ നമുക്ക് വരുന്ന ഇതിന്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻസ് ആണ്.
ആ
നാലായിരം ഡി വൈഫൈ വരുന്ന മോഡലാണ്.
ആ
ഇപ്പോൾ വൺ വൺ ഡബിൾ സീറോ പറഞ്ഞ പോലെ വൺ ടു ഡബിൾ സീറോ വരുന്നുണ്ട്.
ആ
One two double zero wifi ഇല്ല, പതിനെട്ട് മെഗാ പിക്സലാണ് ഇത് വരുന്നത്.
ആ
അത് നമുക്കൊരു പന്ത്രണ്ട് മുതൽ കൊടുക്കാം.
പന്ത്രണ്ടായിരം രൂപ അല്ലേ?
ആ പിന്നെ വരുന്നത് വൺ ത്രീ ഡബിൾ സീറോ ആണ്.
ആ
One three double zero fresh കണ്ടീഷനിലാണ്, അത് വൈഫൈ വരുന്ന മോഡലാണ്. വൺ ടു ഡബിൾ സീറോന്റെ സെയിം സ്പെക്കാണ്, പ്ലസ് വൈഫൈയും കൂടി വരുന്നുണ്ട്.
ആ
ഇത് നമുക്കൊരു പതിനയ്യായിരം മുതൽ സ്റ്റാർട്ടിങ് വരും.
പതിനഞ്ചായിരം രൂപ കേട്ടോ.
അത് ഡിസ്പ്ലേ ഷെയ്ഡൊന്നും ഇല്ലാതെ കണ്ടീഷനിൽ മാത്രമാണ് ഇത് വരുന്നത്.
നല്ല കണ്ടീഷൻ കേട്ടോ.
ഡിസ്പ്ലേ ഷെയ്ഡൊക്കെ വരികയാണെങ്കിൽ അത് പത്ത് പന്ത്രണ്ട് ആ റേഞ്ചിലൊക്കെ സ്റ്റോക്ക് വരും.
ആ
പിന്നെ ഇപ്പൊ എല്ലാവരും വീഡിയോ ചെയ്യുമ്പോൾ ആയിരത്തി മുന്നൂറ് ഡി ആറായിരം രൂപയ്ക്കൊക്കെ പറയും.
ആ
അപ്പൊ എന്താ വെച്ചാൽ അതിന് ഡിസ്പ്ലേ ഷെയ്ഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും.
ഷെയ്ഡ്
നമ്മൾ അങ്ങനെയൊന്നും ഇല്ലാതെ യൂസേജിന്റെ മാത്രം ആ യൂസേജിന്റെ മാത്രം ഇതിലാണ് റേറ്റ് പറയുന്നത്.
നല്ല കണ്ടീഷന്. നിങ്ങൾക്ക് അങ്ങനത്തെ വേണമെങ്കിൽ അതും ഉണ്ട്. I means ഡിസ്പ്ലേ ഷെയ്ഡ് വരുന്നതാണെങ്കിൽ റേറ്റ് കുറച്ചിട്ട് എടുക്കാനുള്ളവർക്ക് അതും ഉണ്ട്.
അതുമുണ്ട് റേറ്റ് കുറഞ്ഞ ആ അത് അതുമുണ്ട്.
ഡിസ്പ്ലേ ഷെയ്ഡ് മീൻസ് അത് നമ്മൾ ഔട്ടിനെ ബാധിക്കുന്നില്ല.
ഔട്ടിനെ ബാധിക്കില്ല, കാണുന്ന ഒരു പ്രശ്നമുള്ളൂ.
ആ.
അതുമല്ല, ആ ഡിസ്പ്ലേ ഷെയ്ഡ് നമ്മൾ നോർമൽ യൂസേജ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് വർഷത്തോളം അത് അതേപോലെ കണ്ടിന്യൂ ചെയ്യും. എന്നിട്ട് മാറ്റിയാൽ മതിയാവും.
മാറ്റാൻ നാലായിരം അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ അത്രയ്ക്ക് വരുമോ ഡിസ്പ്ലേക്ക്?
ഇല്ല, ഇതിന്റെ വൺ ത്രീ ഡബിൾ സീറോ ഒക്കെ ഡിസ്പ്ലേ വരുന്നത് പറഞ്ഞാൽ രണ്ടേ സംതിങ് വരുന്നുള്ളൂ.
അത്രയ്ക്ക് വരുന്നുള്ളേ. അപ്പോൾ അത്രയ്ക്ക് ഡിസ്പ്ലേ മാറും ചെയ്യാം നമുക്ക്.
അതെ, അത് നമ്മൾ മാറ്റി കൊടുക്കും നമ്മൾ മാറ്റി കൊടുക്കും.
നമ്മൾ തന്നെ മാറി കൊടുക്കുന്നില്ല വേണമെങ്കിൽ.
ഫോർ തൗസൻഡ് ഇപ്പോൾ ലേറ്റസ്റ്റ് റിലീസുള്ള മോഡലാണ് ഇത്.
അടുത്ത് ആ ആ ആ
ദുബായ് പീസാണ്, മീൻസ് ദുബായ് വെർഷൻ ആണ്. ഇതിന് നമുക്കൊരു പതിനെട്ട് ആ റേഞ്ചിൽ കൊടുക്കാം, പതിനാറ് പതിനെട്ട് ആ റേഞ്ചിൽ.
നല്ല ബോഡി കേട്ടോ. എച്ച് ഡി എം I ഔട്ടൊക്കെ വരുന്ന ബോർഡാണ്.
പുതിയത് എങ്ങനെയാണോ എടുക്കുന്നത് അതേപോലെ.
ആ ഈ നിക്കോൺ ഇതേതാ മോഡല്?
ഇത് നിക്കോണിന്റെ ഫൈവ് സിക്സ് പറഞ്ഞാൽ ഫ്ലിപ്പ്, വൈഫൈ കാര്യങ്ങൾ, വീഡിയോ റെക്കോർഡിങ്ങും ഫോട്ടോയ്ക്കും രണ്ടും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും മോഡൽ.
ആ ആ
ഇതിന് സെൻസർ വരുന്നത് ട്വൻറ്റി ഫോർ ആണ്. വൈഫൈ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്, എല്ലാ സെറ്റിങ്സും ഉണ്ട്. ഇത് അതെ, ഇത് നമുക്ക് ഈ ഫൈവ് സിക്സ് ഡബിൾ സീറോ എന്ന് പറയുന്ന ഒരു ട്വൻറ്റി സെവൻ മുതൽ തേർട്ടി ത്രീ വരെ ഉണ്ടാവും, അതിൻ്റെ കണ്ടീഷൻ അനുസരിച്ച്.
ആ ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ക്യാമറയാണ്. ആ കണ്ടീഷൻ. ഇത് ഫൈവ് ത്രീ ഫൈവ് ത്രീ തന്നെയാണ്. ഇതാ മോഡല് സെവൻ ടു.
ഇത് സെവൻ ടു നിക്കോണിൻ്റെ ഒരു വൈൽഡ് ലൈഫിന് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഒരു സ്റ്റാർട്ടിങ്ങിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്യാമറയാണ്.
ആ ആ
ഇത് നമുക്ക് ഒരു തേർട്ടി റേഞ്ചിൽ കൊടുക്കാം.
മുപ്പത് രൂപ അല്ലേ?
ആ,
നല്ല ബോഡി കേട്ടോ. അത് ഈ യൂസ് ചെയ്യാത്ത ബോഡിയാണ് കണ്ടോ, നല്ല നീറ്റ് ബോഡിയാണ്. ഒരു ലൈനോ കാര്യങ്ങളോ അല്ലേ, ട്രൈപ്പോഡ് വെച്ച അടയാളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നീറ്റ് ബോഡിയല്ലേ,
പുതിയ സാധനം. ഷട്ടർ കൗണ്ടും ഒരു ആയിരം ആ റേഞ്ചിലേ ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെ വൈൽഡ് ലൈഫിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിനെ ലെൻസ് കൂടെ ഉണ്ട് അല്ലേ?
അതെ, ലെൻസ് ഉണ്ട്.
അടുത്ത്
പിന്നെ എല്ലാവരും ഇപ്പം പഴയ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫേഴ്സ് സ്റ്റുഡിയോ യൂസിന് സിറ്റിങ്ങിന് ഇപ്പോഴും അന്വേഷിക്കുന്ന ഒരു മോഡലാണ് പിന്നെ ഡി നയൻറ്റി എന്ന് പറഞ്ഞ മോഡൽ.
സിറ്റിങ്ങിനൊക്കെ ആ ഡി നയൻറ്റി. ആ
ഇതിന്റെ പിക്ചറിന്റെ ആ കളർ ടോൺ എന്ന് പറയുന്നത് അടിപൊളിയായിരിക്കും, ഷാർപ്നെസ് കാര്യങ്ങൾ. ഇത് പഴയതല്ല, പുതിയത് എന്ന് തന്നെ പറയാം.
ആ
അത്രയും കണ്ടീഷനിലുള്ള സാധനമാണ്.
ആ
ഇത് നമുക്ക് കിറ്റ് ലെൻസ് അടക്കം പതിനെട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ടായിരം രൂപ അല്ലേ D ninety.
പതിനെട്ടായിരം രൂപയ്ക്ക് D ninety.
Lens ഏതാ വരിക?
പതിനെട്ട് അമ്പത്തഞ്ച് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും.
ആ
ഇനി അതല്ല പതിനെട്ട് നൂറ്റി നാൽപ്പത് വേണ്ട ആൾക്കാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ആ
സിറ്റിംഗ് എടുക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും.
നല്ല നീറ്റ് ബോഡി കേട്ടോ, പതിനെട്ടായിരം രൂപക്ക്. പിന്നെ അടുത്ത ബോഡി വരുന്നത് ഒരുപാടുണ്ട്.
ഇപ്പോൾ ബോഡികൾ ഓരോ മോഡൽസും ഉണ്ട്.
ഇപ്പോൾ ഇവിടുന്ന്
നമുക്ക് ബേസ്.
നിങ്ങൾക്ക് ഏതാ ഞാൻ നമ്പർ കൊടുക്കാം എന്തായാലും. അപ്പോൾ വേണ്ട വെച്ചല്ലേ, അതല്ല നല്ലത്.
അതെ അതെ
നമ്മൾ പറഞ്ഞ ഇങ്ങനെ ഏത് ബോർഡാണോ എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. ഈ ടു ഹൺഡ്രഡ് എങ്ങനെയാണ് വരുന്നത്?
ടു ഹൺഡ്രഡ് ഡി നമുക്കൊരു ഇത് two hundred D mark two ആണ്.
മാർക്ക് ടു ആണ്. ആ
Two hundred D mark two നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് മുപ്പത്തി മൂന്ന് മുതലാണ്.
മുപ്പത്തി മൂവായിരം വരില്ലേ?
അതെ, മുപ്പത്തി മൂവായിരം.
നമുക്ക് എന്താ കനോൺ എം ഫിഫ്റ്റി ഒക്കെ വരുന്ന ആ റേഞ്ചിൽ വരുന്ന ഡി എസ് എൽ ആർ ആണല്ലേ?
ഡി എസ് എൽ ആർ ആണ്. ഫോർ കെ റെക്കോർഡിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫ്ലിപ്പ് ഡിസ്പ്ലേ, ടച്ച്.
ആ
നമുക്ക് പിന്നെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് ഇതിന് ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. നമ്മൾ മിറർലെസ്സിന്റെ സെയിം വെയിറ്റ് ആയിരിക്കും.
ബാറ്ററി ബാക്കപ്പ് അത്യാവശ്യം നല്ല ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. പിന്നെ മൈക്ക് ഇൻപുട്ട് കാര്യങ്ങളുണ്ട്, റിമോട്ട് കാര്യങ്ങൾ എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
ആ എല്ലാ
പിന്നെ ഇതിൻ്റെ L P E seventy battery അത്യാവശ്യം ബാക്കപ്പ് ഉള്ള മോഡലാണ്. അങ്ങനെ എന്തുകൊണ്ട് ഏറ്റവും ചൂസി ആയിട്ടുള്ള ഒരു മോഡലാണ് അത്.
ടെലി ലെൻസുകൾ ഒരുപാടുണ്ടല്ലോ, ഇതൊക്കെ ഓഫറിലാണോ?
ഓഫറാണ്, ഫുൾ ഓഫർ.
എങ്ങനെയാണ്?
ഇത് സിഗ്മാൻ്റെ ഫിഫ്റ്റി വൺ ഫിഫ്റ്റി പറഞ്ഞ ഡി സി എച്ച് എസ് എമ്മിൻ്റെ ലെൻസാണ്.
ആ
ഇത് ഏകദേശം ഒരു എൺപത് രൂപ റേറ്റ് ഉണ്ട് ഫ്രഷിന്.
ആ
നമുക്കിതൊരു പതിനാറായിരം രൂപയ്ക്ക് കൊടുക്കാം.
എൺപതിനായിരം രൂപ ലെൻസാണ് പതിനാറായിരം രൂപയ്ക്ക്. അത് ടെലി ലെൻസ് എത്ര?
അതെ അതെ fifty one fifty Nikon mount
one one fifty ആണ്. നിക്കോൺ മൗണ്ട് അല്ലേ? Nikon മൗണ്ടിൽ നല്ല അടിപൊളി ലെൻസ് കേട്ടോ. അപ്പോൾ വെറും പതിനാറായിരം രൂപയ്ക്ക് അല്ലേ?
പതിനാറായിരം രൂപ.
അടുത്തതാണ്
അടുത്ത നിക്കോൺ മൗണ്ടിൽ തന്നെ നിക്കോൺ യൂസേഴ്സിന് wide life one fifty six hundred six hundred ടാംറോണിൻ്റെ ലെൻസാണ്.
one fifty six hundred. ആ
ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ.
ഇരുപത്തയ്യായിരം രൂപക്കോ?
ആ
ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു വൈൽഡ് ലൈഫ് ലെൻസ്. ഇതും നേരെ
അത് വൺ ഫിഫ്റ്റി സിക്സ് ഹൺഡ്രഡ് സൂമിൽ
അറുന്നൂറ് കേട്ടോ, ആലോചിക്കണോ. ഇത് ഒരു ക്രോ ഇത് ക്രോപ്പിൽ ഇടാൻ പറ്റുമോ നമുക്ക്?
ക്രോപ്പിലിടാം.
ക്രോപ്പിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് അല്ലേ? തൊള്ളായിരത്തിന് അടുത്ത് കിട്ടും, തൊള്ളായിരം വരെ.
തൊള്ളായിരത്തിൻ്റെ അടുത്ത്. ആ
അപ്പോൾ വൈൽഡ് ലൈഫിൽ ഇത് മതി.
അതെ.
അടുത്തതാണ്
അടുത്തത് കനോൺ യൂസേഴ്സിന് one fifty six hundred Tam Sigma സിഗ്മ നമുക്കൊരു നാൽപ്പത്തി രണ്ടിന് കൊടുക്കാം, വെറും നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക്.
ആ സിഗ്മൻ അല്ലേ? നാല്പത്തിരണ്ടായിരം രൂപ കേട്ടോ. കുറച്ച് ഹെവി ആണല്ലോ അല്ലേ? ആ അത് ഹെവിയാണ്, ട്രൈപോഡ് വേണം.
അതെ.
അടുത്തോ
ഇത് വീണ്ടും നിക്കോൺ യൂസർ, നിക്കോണിന്റെ original lens hundred four hundred.
Hundred four hundred. ആ
അതെ, ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ആണ്, അൺയൂസ്ഡ് ആണ്. Sorry, hundred five hundred five hundred full ഇതിൻ്റെ ഈ സ്കിന്നടക്കം കൊടുക്കാം.
five hundred. ആ
ഒരു നാൽപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നിക്കോണിന്റെ ഒറിജിനൽ ലെൻസ്.
ഇത് പക്കാ ഫ്രഷ് കണ്ടീഷൻ, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കണ്ടീഷൻ.
ആ ആ
നാൽപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ലെൻസിന്റെ ആ വലിപ്പം ഉണ്ടല്ലേ ഇത്? ഇത് എത്ര എഫ് എങ്ങനെ വരുന്നതിന്റെ?
ഇത് എഫ് വേരിയബിളാ വരിക.
ആ ഫൈവ് മുതൽ ഫോർ മുതൽ സ്റ്റാർട്ട് ചെയ്യാം.
ഫോർ ആ ഫോർ.
എഫ് ഫോർ മുതലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അടുത്തതാണ് ആ ലെൻസ് വൈറ്റ് കനോണ്ടല്ലേ?
അടുത്ത വൈറ്റ് വൈറ്റ് ലെൻസ് ആണ്.
ആ
ഇത് I S വരുന്ന മോഡലാണ്, സെവൻറ്റി ടു ഹൺഡ്രഡ് ലെൻസ്.
സ്റ്റെബിലൈസേഷൻ വരുന്നതാണ്.
ആ ഇത് നമുക്കൊരു മുപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
ആ മുപ്പത്തയ്യായിരം രൂപ അല്ലേ?
അതെ. അതുപോലെ തന്നെ ഇത് സോണിന്റെ twenty eight wide lens, F two lens, പുതിയ ലെൻസ്, അൺയൂസ്ഡ് ആണ്.
ആ എഫ് ടു ലെൻസ്. ആ
ഇത് റേറ്റ് ഏകദേശം മുപ്പത്തി സംതിങ് റേറ്റ് ഉണ്ട്. ഇത് നമുക്ക് പതിനയ്യായിരത്തിന് കൊടുക്കാം.
പതിനയ്യായിരം രൂപ കേട്ടോ.
ഇത് eighty five M R F lens കനോന്റെ എഫ് ടു ലെൻസ്, പുതിയ ലെൻസ്, ഒരു മാസമായിട്ടുള്ളൂ എടുത്തിട്ട്, അൺയൂസ്ഡ്, യൂസ് ചെയ്തില്ല, ബാക്കി വാറണ്ടി ബാലൻസ് ഉണ്ട്.
ആ ആ
ഇത് നമുക്കൊരു മുപ്പത്താറായിരം രൂപയ്ക്ക് കൊടുക്കാം, ഫ്രഷ് സാധനം.
മുപ്പത്താറായിരം രൂപയ്ക്ക്. ഇവിടെ ഒരുപാട് വേറെ ലെൻസ് ഉണ്ടല്ലോ.
ഇത് വൈറ്റ് ലെൻസ് തന്നെ കനോന്റെ സെവൻറ്റി ടു ഹൺഡ്രഡ്.
ആ
ഇത് എഫ് ഫോർ ആണ്. ഇത് നമുക്ക് ബിഗിനേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാം.
ആ
ഇത് നമുക്കൊരു പതിനയ്യായിരത്തിന് കൊടുക്കാം.
പതിനഞ്ചായിരം രൂപ കേട്ടോ. ഇതേതാ ലെൻസ്?
ഇത് സിഗ്മാൻ്റെ ആണ്, Sony mount thirty five M M ആണ്.
ആ തേർട്ടി ഫൈവ് അല്ലേ?
ആ D G D N lens.
one Point ഫോറാ?
അതെ, ഇത് പക്ക നീറ്റാണ്, ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, ഫ്രഷ് വാങ്ങുന്ന അതേ കണ്ടീഷനാണ്.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്? ആ ആ നാൽപ്പത്തയ്യായിരം രൂപ കേട്ടോ.
ഫോർട്ടി ഫൈവ് ആണ് റേറ്റ്.
ഇതേതാ മോഡല്?
ഇത് സോണീൻ്റെ Sigma mount D G D N eighty five ആണ്, വൺ പോയിന്റ് ഫോർ.
എയ്റ്റി ഫൈവ് അല്ലേ? ആ
ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്ന ഒരു മോഡലാണ്.
വൺ പോയിന്റ് ഫോർ ആണേ.
അതും ഫ്രഷ് കണ്ടീഷനിലുള്ള സാധനമാണ്.
ആ
ഇത് നമുക്കൊരു ഫിഫ്റ്റി ടൂവിന് കൊടുക്കാം, വിത്ത് സിക്സ് മന്ത് വാറണ്ടി.
അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ആറ് മാസം വാറണ്ടിയുടെ കൂടെ കേട്ടോ.
പിന്നെ ഇത് ഇതുപോലെ തന്നെ കുറെ വേറൊരു ഇത് പറഞ്ഞാൽ ബിഗിനേഴ്സിനൊക്കെ eighty five M M Sony mount, മേക്കിന്റെ ഒരു സോണി മൗണ്ട് ആണ്.
ആ
ഫ്രഷ് കണ്ടീഷൻ, ഒരു പതിനഞ്ച് പതിനാല് റേറ്റിന് ഇത് കൊടുക്കാം.
അപ്പോൾ ആ റേഞ്ച് റേറ്റിനൊരു സാധനം ഉണ്ടല്ലേ, എയ്റ്റി ഫൈവ് ആണ്.
അതെ,
ഒരുപാട് ലെൻസുകൾ വേറെ ഉണ്ട്, നമുക്കെല്ലാം എടുത്ത് പറയണോ?
ഇൽ- എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. ഇനി അഥവാ ഏതെങ്കിലും നമ്മളെ അടുത്ത് കറന്റ് സ്റ്റോക്ക് ഇല്ലെങ്കിൽ നമുക്ക് നാല് ബ്രാഞ്ചസ് ഉണ്ട്.
ആ
ആ, എവിടെയെങ്കിലും, അതായത് Kannur, ആ, Thiruvananthapuram, Kollam, പിന്നെ ഇവിടെ Kozhikode.
ആ എവിടേക്കാണ്? ആ Kozhikode. ഞാൻ നാലിന് നമ്പർ ഞാൻ കൊടുക്കാം.
ആ ഇവിടെ എവിടെയെങ്കിലും അവൈലബിൾ ആയിരിക്കും.
ആ
അപ്പോൾ within one day or two day സാധനം എത്തിച്ചേരും.
ആ നാല് ഷോപ്പുകളുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നമ്മുടെ ഈ ഷോപ്പിന് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്?
ഇത് Kozhikode മുക്കം, മുക്കം അഭിലാഷ് തിയേറ്ററിന്റെ തൊട്ടടുത്തായിട്ട് നെഫ്ന കോംപ്ലക്സിൽ ഫസ്റ്റ് ഫ്ലോറിൽ.
ആ അപ്പോൾ എല്ലാവരും വരിക. സബ്സ്ക്രൈബേഴ്സ് വന്നാൽ എന്തെങ്കിലും പറ്റുന്നവർക്ക് ചെയ്ത് കൊടുക്കുക.
ആ ചെയ്തു കൊടുക്കാം.
ഇപ്പോൾ വിഷുവൊക്കെയാണ്, പറയുന്നില്ല ഇനി.
അതെ, വിഷുവിനുള്ള ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
Thank you.